ജനീലക്കുട്ടി, പാട്ട് പഠിപ്പിച്ച ടീച്ചർ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
എന്തോ? ഈ
ഞാൻ ചോദിച്ചു നോക്കട്ടെ, ടീച്ചർ എനിക്ക് കണ്ടു പരിചയമുണ്ട് മ്യൂസിക്കൽ വൈഫില്.
വൈഫിലുണ്ടായിരുന്നു ചാപ്റ്റർ ത്രീയില്.
ആ Yes yes,
okay.
Teacher ഇവിടുത്തെ തന്നെ ആളാണ്.
അതെ. എന്ത് പറയുന്നു ജനീലക്കുട്ടിയുടെ പാട്ട്?
ഭയങ്കര സന്തോഷം കേട്ടപ്പോ.
ആ ഹാ ഹാ മിടുക്കിയാണോ?
നന്നായിട്ട് പാടി മോള്. ആ മിടുക്കിയാണ്.
ആ ഉം.
ആ, പഠിപ്പിക്കുന്ന സമയത്തും അങ്ങനെ തന്നെയാ.
ആ പെട്ടെന്ന് പഠിക്കും, എളുപ്പമാണല്ലേ അപ്പൊ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്?
അവള് പെട്ടെന്ന് പഠിക്കും, പെട്ടെന്ന് പഠിക്കും, എളുപ്പമാണ്, പെട്ടെന്ന് ക്യാച്ച് ചെയ്യും പാട്ടൊക്കെ.
ആ
പിന്നെ ഈ ലാംഗ്വേജിന്റെ ഒരു ഇതേ ഉള്ളൂ, മലയാളത്തിന്റെ ഒരു അത് മാത്രമേ
ഉം.
ഓ,
ഉള്ളൂ അവൾക്ക്.
ആ ആ ഓക്കെ.
ഇതൊക്കെ പറയാൻ പറഞ്ഞു നേരത്തെ. എന്റെ ഒരു അവളുടെ ഒരു നോട്ടം കണ്ടിട്ട്.
ജെനീലിയ ടീച്ചർ ഇന്ന് ആ, ജെനീലിയയുടെ പാട്ടിന് എത്ര മാർക്ക് കൊടുക്കും?
ആ
ഹൺഡ്രഡ്.
ഹൺഡ്രഡ് നോക്കി പേടിപ്പിക്കുന്നത് ഞാൻ കണ്ടു.
ഫേവറേറ്റ് സ്റ്റുഡൻ്റ് ആവുന്നുണ്ട് അല്ലേ?
അതെ അതെ,
അതെ.
അതെ, അതുകൊണ്ടാണ്.
ഞാനും ജെന്നിയായിട്ട് ഭയങ്കര ഒരു അടുപ്പമാണ്. അതെന്താന്ന് എനിക്കറിയത്തില്ല.
ഉം.
എനിക്ക് തോന്നുന്നു അവളുടെ ഒരു ക്യാരക്ടറാണ് എനിക്കും കൂടിയെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ ശരി.
എന്തായാലും ഒരു രണ്ട് ലൈൻ ഏത് പാട്ടാ?
ടീച്ചർ എവിടെ?
അപ്പൊ ടീച്ചർ ഇവിടെ വായോ, നമുക്ക് ഒന്നിച്ച് സ്റ്റേജിൽ നിന്ന് പാടാം.
ശ്രുതി. ജെനിലിയ, ടീച്ചർ എന്ന് പറയുന്നത് എപ്പോഴും ലൈറ്റ് ഹൗസിനെ പോലെയാണ്.
എന്തോ?
ലൈറ്റ് ഹൗസ് കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
ആ ലൈറ്റ് ഹൗസ് ഒരിക്കലും സ്വയം മൂവ് ചെയ്യുന്നില്ല.
ഇല്ല.
ഒരു ഷിപ്പിനെയും ലൈറ്റ് ഹൗസ് മൂവ് ചെയ്യിപ്പിക്കുന്നില്ല.
ആ.
പക്ഷേ ആ ലൈറ്റ് ഹൗസാണ് ഡയറക്ഷൻ കാണിക്കുന്നത്.
ആ.
അതാണ് ടീച്ചർ എന്ന് പറയുന്നത്. ആ പ്രകാശമാണ് ടീച്ചർ. അപ്പോൾ ടീച്ചറിൻ്റെ ഈ സ്നേഹം കാണുമ്പോഴത്തേക്കും എനിക്ക് ലൈറ്റ് ഹൗസിനെ ഓർമ്മ, ഈ പ്രകാശ്. ആ അപ്പോൾ ടീച്ചറുടെ പാട്ട് കേൾക്കാം.
പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ, ആദ്യാനുരാഗരാമഴ. ആ പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ.
Hi, nice nice, very nice, very nice,
Aaha,
Thank you sir, thanks.
very nice.
Dhanya, thank you so much.
Thank you sir, thank you.
Family ആയിട്ട് ഇവിടെ വന്നു നമ്മുടെ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യാൻ. ആ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
അതെ.
കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടുകാരാണ് നമ്മൾ മൂന്നുപേരും ഇവിടെ. നമുക്ക് ആ അടുപ്പാണ് ഈ ഉള്ളിൽ നിന്നുള്ളത്.
അതുപോലെ തന്നെ സാർ, എനിക്ക് ഒരിക്കൽ കൂടി ഈ ഫ്ലോറിൽ കയറി രണ്ടുപേരും പാടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ,
അതെനിക്ക് തോന്നുന്നു ജെനീലിയ മോള് വഴിയാണ് ആ ഒരു സന്തോഷം കിട്ടിയത്.
ഇതൊരു ഫാമിലിയാണല്ലോ. ടോപ് സിംഗർ എന്ന് പറയുമ്പോൾ ഒരു ഫാമിലിയാണ്. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പാടാവുന്ന ഒരു വേദിയാണല്ലോ.
അതെ.